അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഒരു സൂപ്പർ ഫുഡിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഇത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണിത്. ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി പോലുള്ള നട്ട്സുകളുടെ കൂട്ടത്തിൽ അത്ര രുചിയില്ലാത്ത നട്ട്സ് ആണെങ്കിൽ പോലും ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബറുകൾ, healthy ഫാറ്റുകൾ, omega three fatty acid, vitamin E, vitamin B, folate, anti ഓക്സിഡൻസുകൾ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണിത്. ഒരുപാട് വിറ്റാമിൻസിന്റെയും മിനറൽസിന്റെയും ആന്റി ഓക്സിഡൻസിന്റെയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെയും ഒരു കലവറയാണ് ഈ ഭക്ഷണം. നമ്മുടെ ബ്രെയിനിന്റെ ഷേപ്പാണ് ഈ ഭക്ഷണത്തിനുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ walnut കഴിക്കുന്നത് ബ്രെയിനിന് ഗുണം ചെയ്യും. ബ്രെയിൻ സെൽസിന്റെ ഡെവലപ്മെന്റിനും ബുദ്ധി കൂട്ടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഷാർപ്നെസ് വർദ്ധിപ്പിക്കാനും കോൺസെൻട്രേഷൻ പവർ, നമുക്ക് ശ്രദ്ധിക്കാനുള്ള പവർ കൂട്ടാനും ലേണിംഗ് സ്കില്ലിനും കുട്ടികളുടെ പഠനത്തിനും അവർക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ലഭിക്കാനും അവരുടെ ബുദ്ധി വികാസത്തിനൊക്കെ ഈ ഭക്ഷണം വളരെ നല്ലതാണ്. ഒരുപാട് ഊർജം ഈ ഭക്ഷണത്തിൽ ഉള്ളതിനാൽ ഇത് കഴിച്ചാൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറി നമുക്ക് നല്ല ഉന്മേഷം ഉണ്ടാകുന്നതാണ്. പ്രമേഹമുള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നട്ടാണ് ഈ walnut. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും വളരെ ഉത്തമമായിട്ടുള്ളൊരു ഭക്ഷണമാണിത്. അതുകൊണ്ട് തന്നെ അറ്റാക്ക് വരുന്നതിനെ തടയുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. രാത്രി കഴിച്ചാൽ നല്ല ഉറക്കം ലഭിക്കുകയും എല്ലുകളുടെ ബലം കൂടുകയും ശരീരത്തിലെ നീർക്കെട്ടൊക്കെ കുറയാൻ ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനും സഹായിക്കും. ഓർമ്മ നഷ്ടപ്പെടുന്ന അസുഖമായിട്ടുള്ള അൽഷിമേഴ്സ് അസുഖത്തിൽ നിന്നൊക്കെ രക്ഷയാണിത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒന്നാണ് walnut. കാരണം ഇത് നമ്മൾ വയറ് ഫുള്ളായതുപോലെ നമുക്ക് തോന്നിപ്പിക്കും. കാരണം ഇതിൽ ഹൈ കലോറീസ് ഉള്ളതുകൊണ്ട്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം ഉള്ളതിനാൽ യുവത്വം നിലനിർത്താനും പെട്ടെന്ന് പ്രായമാകുന്നതിനെ തടയാനൊക്കെ ഈ ഭക്ഷണം നല്ലതാണ്. വിറ്റാമിൻ ഇ ധാരാളമുള്ളതിനാൽ നമ്മുടെ തൊലിക്കും മുടിക്കും വളരെ നല്ലതാണ് walnut. നമ്മുടെ തൊലിയുടെ നിറവും തിളക്കവും വർദ്ധിപ്പിക്കാനും ആരോഗ്യം കൂട്ടാനൊക്കെ നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് walnut കഴിക്കുന്നത്. ദഹനം മെച്ചപ്പെടുത്താനും നല്ല ദഹനം ലഭിക്കാനും ദഹന പ്രക്രിയ ആരോഗ്യമുള്ളതാകാനും വളരെ നല്ലതാണ് walnut. കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി കൂട്ടാനും ഇത് ഗുണം ചെയ്യും. മലബന്ധം തടയാനും ഗ്യാസ് കുറയാനൊക്കെ ഇത് സഹായിക്കും. ക്യാൻസർ സെൽസിനെ ഒരു പരിധിയോളം കുറക്കാനും ഇത് നല്ലതാണ്. കഴിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതമായിട്ട് ഒരിക്കലും walnut കഴിക്കരുത്. ദിവസത്തിൽ അഞ്ചെണ്ണമോ ആറെണ്ണമോ കഴിക്കുക. ഇനി കുട്ടികൾക്കാണെങ്കിൽ രണ്ടോ ഒന്നോ കൊടുക്കുക. രാത്രി വെള്ളത്തിലിട്ട് രാവിലെ എണീറ്റ ഉടനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ ന്യൂട്രിയൻസ് വളരെ എളുപ്പത്തിൽ ശരീരത്തിന് വലിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും ഗുണങ്ങളുള്ള ഈ ഭക്ഷണം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.